ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 42-ാമത്തെ വാക്യത്തിൽ എലിസബത്ത് മറിയത്തോട് പറയുക ഇപ്രകാരമാണ്: നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. തൻ്റെ ചാർച്ചക്കാരി തൻ്റെ കുടുംബത്തിലെ ഒരംഗം എന്നതിനേക്കാൾ ഉപരിയായി മറിയത്തിലുള്ള ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയുവാനായിട്ട് എലിസബത്തിന് സാധിച്ചു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയുവാനായിട്ട് പ്രത്യേകമാംവിധം നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കന്മാരായിരിക്കാം, ഗുരുഭൂതരായിരിക്കാം, അധികാരികളായിരിക്കാം, അവരിലൊക്കെയുള്ള ആ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയുവാനും ആ ദൈവിക സാന്നിധ്യത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാനുമുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.